Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Simple Past ടെൻസിനെ കുറിച്ചാണ് പറയുന്നത്. പേര് പോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെൻസാണ് Simple Past ടെൻസ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇന്നലെ അവിടെ പോയി, അവനെ കണ്ടു, അവനുമായി സംസാരിച്ചു, അവനോട് പറഞ്ഞു, അല്ലേ? ഇങ്ങനെ കുറേ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയാറുണ്ട്. ഞാൻ പോയി, കണ്ടു, കേട്ടു, സംസാരിച്ചു, ശ്രദ്ധിച്ചു, കളിച്ചു, തിന്നു, കുടിച്ചു. ഈ രൂപത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാനാണ്, നമ്മൾ പാസ്റ്റിനെ കുറിച്ച് പറയാനാണ് നമ്മൾ Simple Past ടെൻസ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊരു വെർബിനും ഒരു 3-4 ഫോമുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? Present form, past form, past participle form, present participle form. Okay, അതിൽ നമ്മൾ പൊതുവെ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ഫോം നമ്മൾ പറയാറില്ല, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഇങ്ങനെ മൂന്നെണ്ണമാണ് പഠിക്കാറുള്ളത്. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ ഫോമാണ് പാസ്റ്റ് ഫോം. ഓക്കെ, ലൈക്കിൻ്റെ പാസ്റ്റ് ഫോം ലൈക്ക്ഡ് എന്നാണ്. അതുപോലെ തന്നെ വർക്ക് ആണെങ്കിൽ വർക്ക്ഡ് എന്നാണ് അതിൻ്റെ പാസ്റ്റ് ഫോം. Do ആണെങ്കിൽ അതിൻ്റെ പാസ്റ്റ് ഫോം എന്താണ്? ഡിഡ് ആണ്. ഓക്കെ, നോ ആണെങ്കിൽ അതിൻ്റെ പാസ്റ്റ് ഫോം ന്യൂ ആണ്. അങ്ങനെ റെഗുലർ വെർബുകളും ഇറഗുലർ വെർബുകളും ഉണ്ട്. അതിൻ്റെ പാസ്റ്റ് ഫോമുകളെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ വേണം. റെഗുലർ വെർബുകളുടെ എപ്പോഴും ഒരു ED add ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും സംഭവം നടക്കും. വർക്ക്, വർക്ക്ഡ് എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് അതിൻ്റെ ചാർട്ടുകളൊക്കെ നെറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ സ്കൂളിലൊക്കെ പഠിച്ച ധാരാളമായിട്ടുള്ള വെർബുകളുണ്ടാവും. എനിവേ, അപ്പോൾ ഞാൻ നടന്നു എന്നെങ്ങനെ പറയാം? ഞാൻ എന്നുള്ളതിന് I walk, ഞാൻ നടന്നു അല്ലേ. ഞാൻ പോയി, I went. അപ്പോൾ ഗോ എന്നുള്ളതിൻ്റെ പാസ്റ്റ് എന്താണ്? വെൻ്റ് ആണ്. I went, ഞാൻ പോയി. ഞാൻ കളിച്ചു, I played. ഞാൻ ശ്രദ്ധിച്ചു, I listened. Okay, അങ്ങനെ ഞാൻ കഴിച്ചു, I ate. അങ്ങനെ എത്രയും നമുക്ക് എന്ത് ചെയ്യാം, വെർബുകൾ വളരെ സിമ്പിളായിട്ട് പറയാം. ഇനി അവൻ കളിച്ചു അല്ലെങ്കിൽ നീ കളിച്ചു എന്നാണെങ്കിൽ യു എന്ന് വെക്കേണ്ടി വരും അല്ലേ. ഐക്ക് പകരം you played. Okay, നീ കളിച്ചു. ഇനി അവൻ കുക്ക് ചെയ്തു എന്നാണെങ്കിൽ he cooked. അവൾ ശ്രദ്ധിച്ചു എന്നാണെങ്കിൽ she listened. Okay, ഇനി മഴ പെയ്തു എന്നാണെങ്കിൽ മഴ പെയ്തു, അപ്പോൾ അവൻ പെയ്തു എന്നോ അവൾ പെയ്തു എന്ന് പറയുമില്ല. മഴ പെയ്തു എന്നുള്ളതിന് മഴയുടെ പേരെന്നെ എന്താണ്? റെയിൻ എന്നാണ്. റെയിൻ റെയിൻഡ് എന്ന് പറയുമോ? It rained എന്നാണ് പറയാം. It rained. Okay, മഴ പെയ്തു. ഞങ്ങൾ കഴിച്ചു, we ate. Okay, അവർ കുടിച്ചു, ദേ ഡ്രാങ്ക്. ഒക്കെ വളരെ സിമ്പിളായിട്ട്, ഡ്രിങ്കിൻ്റെ പാസ്റ്റാണ് ഡ്രാങ്ക്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെയൊക്കെ നെഗറ്റീവ് എങ്ങനെയാണ്? ഞാൻ ചെയ്തില്ല, ഞാൻ പോയില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കേട്ടില്ല, എങ്ങനെ പറയും? എല്ലാത്തിൻ്റെയും കൂടെ ഒരു ഡിഡിൻറ്റ് ആഡ് ചെയ്താൽ മതി. എന്നിട്ട് വെർബിൻ്റെ പ്രസൻറ്റിന് പകരം ഇവിടെ പാസ്റ്റിന് പകരം പ്രസൻറ്റ് ഫോം ഉപയോഗിക്കണം. ഉദാഹരണത്തിന് I walked എന്നുള്ളത് ഞാൻ നടന്നു എന്നാണ്. ഞാൻ നടന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പറയണം? I didn't, ഒരു ഡിഡിൻറ്റ് അതിന് മുമ്പിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ did not add ചെയ്യുക. ഓക്കെ, I did not അല്ലെങ്കിൽ I didn't വാക്ക്. കഴിഞ്ഞു. ഇവിടെ വാക്ക് എന്നുള്ളത് എന്താണ്? പ്രസൻറ്റ് ഫോമാണ്. നമ്മൾ അതിൻ്റെ പാസ്റ്റ് ഫോം എടുക്കുന്നില്ല. ഓക്കെ, I didn't വാക്ക്, ഞാൻ നടന്നില്ല. നീ കളിച്ചില്ല, യു didn't play. Okay, didn't എപ്പോഴും വരും. You didn't play, നീ കളിച്ചില്ല. അവൻ കുക്ക് ചെയ്തില്ല. അപ്പോൾ അവൻ he didn't cook മാത്രം പറഞ്ഞാൽ മതി. അവിടെ എസ് കൂട്ടണോ ആർ വേണോ ബീന് വേണോ ബീൻ വേണോ ഒന്നും തന്നെ നമുക്ക് ചിന്തിക്കാനില്ല. അതുകൊണ്ടാണ് ഇത് പറയുന്നത് എന്താണ്, വളരെ സിമ്പിളാണ്. ഓക്കെ, he didn't cook, അവൻ കുക്ക് ചെയ്തില്ല. അവൾ ശ്രദ്ധിച്ചില്ല. She didn't listen, അവൾ ശ്രദ്ധിച്ചില്ല. മഴ പെയ്തില്ല എങ്ങനെ പറയും? It didn't rain, മഴ പെയ്തില്ല. പിന്നെ ഞങ്ങൾ കഴിച്ചില്ല, ഭക്ഷണം കഴിച്ചില്ല എന്നാണെങ്കിൽ we didn't eat അല്ലേ. നേരത്തെ നമ്മൾ വി എയ്റ്റ് എന്ന് പറഞ്ഞെടുത്ത് എയ്റ്റ് പാസ്റ്റ് ആയിരുന്നു, അതിൻ്റെ പ്രസൻ്റ് ആണ് ഈറ്റ്. Did പുറത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പ്രസൻ്റ് ആണുള്ളത്. We didn't eat. Okay, അവർ കുടിച്ചില്ല എന്നാണെങ്കിൽ they didn't drink അല്ലേ. നേരത്തെ നമ്മൾ ഡ്രാങ്ക് ആയിരുന്നു ഇവിടെ പറഞ്ഞിരുന്നത്, അതിൻ്റെ പ്രസൻറ്റ് ഫോമാണ് ഡ്രിങ്ക്. They didn't drink, അവർ കുടിച്ചില്ല. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെയൊക്കെ ചെയ്തു എന്നും ചെയ്തില്ല എന്നും പറയാം. ഇനി ചെയ്തോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഞാൻ നടന്നോ എന്നെങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ചോദ്യത്തിനും മുമ്പിൽ ഒരു ഡിഡ് ആദ്യം കൊടുക്കുക. ഓക്കെ, നടന്നോ എന്ന്, ചെയ്തോ, കഴിച്ചോ, ശ്രദ്ധിച്ചോ, മഴ പെയ്തോ, ഭക്ഷിച്ചോ, കുടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ പാസ്റ്റിലുള്ള ഒരു കാര്യത്തെക്കുറിച്ച് സിമ്പിളായിട്ട് ചോദിക്കണം, നീ അത് ചെയ്തോ എന്നാണെങ്കിൽ ഡിഡ് ഫസ്റ്റിൽ കൊണ്ടുവരിക. ഓക്കെ, did. ഞാൻ നടന്നോ അങ്ങനെയാണെങ്കിൽ I walk. I walk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഞാൻ നടക്കുന്നു എന്നാണ് അല്ലേ. Did I walk. Did നമ്മൾ പുറത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പ്രസൻറ്റ് ഫോമാണുള്ളത്, പിന്നെ ഇ ഡി കൊടുക്കാൻ പാടില്ല, വാക്ക്ഡ് എന്ന് പറയാൻ പാടില്ല. ഓക്കെ, did I walk, ഞാൻ നടന്നു. വളരെ സിമ്പിളാണ്. എന്തിന് മുമ്പിൽ ഡിഡ് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്തോ ചെയ്തോ എന്നുള്ളൊരു അർത്ഥം വരും. ഓക്കെ, did you play, നീ കളിച്ചോ. ഓക്കെ, അവൻ കുക്ക് ചെയ്തോ എന്നെങ്ങനെ ചോദിക്കും. അവൻ കുക്ക് ചെയ്തോ, did he cook. ഇത്ര സിമ്പിളാ അല്ലേ. ഇനി അവൾ ശ്രദ്ധിച്ചു, did she listen, അവൾ ശ്രദ്ധിച്ചു. ഇനി മഴ പെയ്തോ, did it rain. Okay, did it rain, മഴ പെയ്തോ. പിന്നെ കഴിച്ചോ, ഭക്ഷിച്ചോ, തിന്നോ എന്നാണെങ്കിൽ did we eat അല്ലേ, നമ്മൾ ഭക്ഷിച്ചോ. പിന്നെ അവർ കുടിച്ചോ എന്നാണെങ്കിൽ did they drink, dink അല്ല ഡ്രിങ്ക്. ഓക്കെ, അപ്പോൾ ഒരു ചോദ്യം ചോദിക്കാനും വളരെ വളരെ എളുപ്പമാണ്. അപ്പോൾ കഴിച്ചോ, കളിച്ചോ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെയാണ് നമ്മൾ ചോദിച്ചത്. നീ നടന്നില്ലേ, കളിച്ചില്ലേ, കുക്ക് ചെയ്തില്ലേ എന്നാണെങ്കിലോ അപ്പം എന്ത് സംഭവിക്കും? അപ്പോൾ ഡിഡിൻ്റ് ആവും. ഓക്കെ, ഡിഡിൻറ്റ് I walk, ഞാൻ നടന്നില്ലേ. ഡിഡിൻറ്റ് you play, നീ കളിച്ചില്ലേ. ഡിഡിൻറ്റ് he cook, എല്ലാത്തിൻ്റെയും മുമ്പ് ഡിഡിൻറ്റ് അല്ലെങ്കിൽ did not എന്ന് ആഡ് ചെയ്താൽ മതി. ഓക്കെ, ഡിഡിൻറ്റ് they drink, അവർ കുടിച്ചില്ലേ. അങ്ങനെ എന്തും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചില്ലേ, അതായത് കളിച്ചില്ല, പോയില്ല എന്നാണല്ലോ നമ്മൾ I didn't walk എന്ന് പറഞ്ഞപ്പോൾ അല്ലേ? I didn't walk, ഞാൻ നടന്നില്ല, കളിച്ചില്ല, കുക്ക് ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ ചോദ്യം എങ്ങനെയാണ്? കളിച്ചില്ലേ, നടന്നില്ലേ, കുക്ക് ചെയ്തില്ലേ എന്നാണ്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ ഡിഡ് വെച്ചിട്ടോ ഡിഡിൻറ്റ് വെച്ചിട്ടോ ചോദിക്കുക. അപ്പോൾ കളിച്ചോ എന്നോ കളിച്ചില്ലേ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അത്രയും സിമ്പിളാണ്. ഓക്കെ, ഇനി WH questions ചോദിക്കാനും വളരെ എളുപ്പമാണ്. നമ്മളിവിടെ ഈ ചോദിച്ച ചോദ്യങ്ങളുണ്ടല്ലോ അല്ലേ, ഇതിൻ്റെയൊക്കെ മുമ്പിൽ ഓരോന്നിനും അനുസരിച്ച് what, where, how, when എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യനായി. ഉദാഹരണം നോക്കാം. ഇപ്പോൾ ഞാൻ എവിടെ പോയി? ഓക്കെ, വേർ, പിന്നെ എന്താണ് വേർ കഴിഞ്ഞാൽ പിന്നെ ഡിഡ് ആണല്ലേ. Did I go, ഞാനെവിടെ പോയി. വേർ did I go, ഞാനെവിടെ പോയി. വേർ did he go, അവനെവിടെ പോയി. ഓക്കെ, നീ എന്ത് കളിച്ചു? അപ്പോൾ എന്ത് എന്നുള്ളതിന് എന്താണ്? വാട്ട്. പിന്നെന്താണ് കളിച്ചോ എന്നുള്ളതിൻ്റെ ഇതാണ് did you play, what did you play, നീ എന്ത് കളിച്ചു. ഓക്കെ, did you play എന്നുള്ളത് നമ്മളിവിടെ did you play അല്ലേ, what did you play എന്നുള്ളത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ കിട്ടും. എന്താണ് നമ്മൾ ആകെ ചെയ്യുന്നത്? മുൻപിലൊരു ക്വസ്റ്റ്യൻ വേർഡ് വെക്കുന്നു എന്നുള്ളത്. അത് ഏത് ക്വസ്റ്റ്യൻ വേർഡ് വെക്കുന്നു എന്നുള്ളത് നമ്മുടെ ഉത്തരത്തിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, എവിടേക്കാണെന്നാണ് ചോദിക്കുന്നതെങ്കിൽ വേറെ വെക്കണം, എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ വാട്ട് വെക്കണം തുടങ്ങിയിട്ട് ഓരോ ചോദ്യത്തിനനുസരിച്ച് ആ ക്വസ്റ്റ്യൻ വേർഡ് മാറും എന്നുള്ളതാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അവൾ എന്താണ് പാചകം ചെയ്തത് എങ്ങനെ ചോദിക്കും. അപ്പോൾ എന്താണ്? What did she cook. Okay, അവൾ എന്താണ് പാചകം ചെയ്തത്. എന്തിനാണ് അവൾ ശ്രദ്ധിച്ചത്, എന്തുകൊണ്ടാണ് അവൾ ശ്രദ്ധിച്ചത് എങ്ങനെ ചോദിക്കും. അപ്പോൾ വൈ ആണ്. അപ്പോൾ why did she listen. Okay, അവൾ എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചത്. എപ്പോഴാണ് മഴ പെയ്തത്? ഹൈവ, നല്ല ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എപ്പോഴാണെന്ന് പറയുമ്പോൾ when did it rain, എപ്പോഴാണ് മഴ പെയ്തത്. എപ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്, അല്ലെങ്കിൽ എവിടെ വെച്ചാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ വേർ did we eat, നമ്മളെവിടെ ഭക്ഷണം കഴിച്ചു. അവരെങ്ങനെ യാത്ര ചെയ്തു എങ്ങനെയെന്ന് ചോദിക്കും. How did they travel. Okay, did they travel, how did they travel, അവരെങ്ങനെയാണ് ട്രാവൽ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാര്യം ചെയ്തു, ചെയ്തില്ല, ചെയ്തോ, ചെയ്തില്ലേ, എന്തുകൊണ്ട് ചെയ്തു, എവിടെ വെച്ച് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളതൊക്കെ ചോദിക്കാം. ഓക്കെ, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പോൾ they helped എന്ന് നമ്മൾ പറഞ്ഞു, അതിനർത്ഥം എന്താണ്? They helped, അവർ സഹായിച്ചു അല്ലേ. ഇതേ സെൻറ്റൻസ് തന്നെ ഞാൻ they did help എന്ന് പറഞ്ഞു. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഓക്കെ, രണ്ടും എന്താണ്? Simple Past തന്നെയാണ്. They helped, അവർ സഹായിച്ചു. They did help എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ സഹായിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ എന്താണ് പിന്നെ അതിൻ്റെ വ്യത്യാസം?
ഡിഡ് നമ്മൾ പുറത്തിട്ടു അല്ലേ? ഡിഡിനെ പുറത്തിട്ടപ്പോൾ ഹെൽപ്ഡ് എന്തായി? ഹെൽപ്പ് എന്നായി. ഓക്കെ, ഈ ഹെൽപ്ഡ് എന്നുള്ള പാസ്റ്റ് ഫോമിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ ഒരു ഡിഡ് ഒളിഞ്ഞ് കിടപ്പുണ്ട്. ആ ഡിഡിനെ എടുത്ത് പുറത്തേക്ക് ഇട്ടതാണ് ഇവിടെ. Okay, they did help. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ചുകൂടെ എംഫാറ്റിക് ആയിട്ടുള്ളൊരു എക്സ്പ്രഷനാണ്. അഥവാ അവർ സഹായിച്ചു എന്ന് തന്നെയാണ് രണ്ടിൻ്റെയും അർത്ഥം. പക്ഷേ they did help എന്ന് പറയുമ്പോൾ അവർ സഹായിച്ചു എന്നുള്ളതിന് പ്രത്യേകമായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട്. They did help, അവർ സഹായിച്ചു, നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ സഹായിച്ചത് വലിയൊരു കാര്യമായി പോയി എന്നുള്ള രൂപത്തിൽ അവരുടെ സഹായത്തെ അഥവാ ഈ വെർബിനെ, ഹെൽപ്പ് എന്ന് പറയുന്ന ഈ വെർബിനെ ഒരു പ്രത്യേകമായ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. Okay, they did help. അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ എന്തും പറയാം. Okay, they did eat. Okay, അതുപോലെ തന്നെ they did, he did cook എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രത്യേകമായ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, കുറച്ചുകൂടെ എംഫാറ്റിക് ആയിട്ട് പറയാം. ഇനി എന്താണ് അവർ സഹായിച്ചോ എന്നെങ്ങനെ ചോദിക്കും? Did they help, അവർ സഹായിച്ചോ. ഇനി അവർ സഹായിച്ചില്ലേ എന്നാണെങ്കിൽ ഡിഡിൻറ്റ് they help, അവർ സഹായിച്ചില്ലേ. ഡിഡിൻറ്റ് they help, അവർ സഹായിച്ചില്ലേ. അതുപോലെ തന്നെ didn't you help, didn't I help, didn't he help, didn't she help ഒക്കെ ചോദിക്കാം. ഓക്കെ, എവറിത്തിങ് is possible. കാരണം പാസ്റ്റ് ടെൻസിൽ നമുക്ക് വെർബിൻ്റെ കൂടെ എസ് ആഡ് ചെയ്യണം, അതുപോലെ തന്നെ എസ് ഒഴിവാക്കണം. അങ്ങനെ യാതൊരു വിധത്തിലുള്ള ഫോർമാലിറ്റീസും ഇല്ല. വെർബ് എടുക്കുക, വെർബിൻ്റെ പ്രസൻറ്റും പാസ്റ്റും സന്ദർഭത്തിനനുസരിച്ച് മാറി മാറി ഉപയോഗിക്കുക എന്നേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കാം. ഓക്കെ, ഞാൻ വന്നു എന്നെങ്ങനെ പറയും? I came അല്ലേ, വന്നു. ഞാൻ വീട്ടിൽ വന്നു എന്നാണെങ്കിൽ I came home എന്ന് പറഞ്ഞാൽ മതി. ഞാൻ വീട്ടിലെത്തി. ഓക്കെ, ഞാൻ വീട്ടിൽ വന്നു. 6 മണിക്ക് എന്ന് പറയണമെങ്കിൽ ഓക്കെ 6 o'clock. അപ്പോൾ 6 മണി എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് ടൈം ആണല്ലോ അല്ലേ? അപ്പോൾ സ്പെസിഫിക് ടൈമിൻ്റെ നമ്മൾ മുമ്പിൽ എന്താണ് വെക്കുക? ഇന്നാണോ അറ്റാണോ ഓണാണോ ഏതാ വെക്കുക? അറ്റാണ്. അപ്പോൾ at 6 o'clock, I came home at 6 o'clock. ഇത്ര സിമ്പിളാണ്. I came home at 6 o'clock. എൻ്റെ അച്ഛൻ കഴിഞ്ഞ വർഷം മരിച്ചു എന്നെങ്ങനെ പറയും? അപ്പോൾ എൻ്റെ അച്ഛൻ my father മരിച്ചു, ഡയഡ്, മരിച്ചു, ലാസ്റ്റ് ഇയർ, കഴിഞ്ഞ വർഷം. ഓക്കെ, കഴിഞ്ഞ വർഷം എൻ്റെ അച്ഛൻ മരിച്ചു. ഇനി ഞാൻ എൻ്റെ ലഞ്ച് കൊണ്ടുവന്നു സ്കൂളിലേക്ക് എങ്ങനെ പറയാം? അപ്പം ഞാൻ കൊണ്ടുവന്നു, I brought അല്ലേ? ബ്രിങ് എന്നുള്ളതിൻ്റെ പാസ്റ്റ് എന്താണ്? I brought. പിന്നെ എന്താണ് കൊണ്ടുവന്നത്? My lunch, I brought my lunch. പിന്നെ സ്കൂളിലേക്ക്, ടു സ്കൂൾ. സിമ്പിളാണ് അല്ലേ? ഞങ്ങളുടെ ഹോളിഡേയ്സിന് വേണ്ടിയിട്ട് നമ്മൾ എവിടേക്ക് പോയി? മുംബൈയിലേക്ക് പോയി എന്ന് പറയാം. അങ്ങനെ പറയാം. അപ്പം ഞങ്ങൾ പോയി, we went, എവിടേക്ക്? ടു മുംബൈ അല്ലേ? മുംബൈ പോയി ഫോർ our holidays.
അവധിക്കാലം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് മുംബൈയിലേക്ക് പോയി. ഓക്കെ, ഞങ്ങൾ നല്ലൊരു ഫിലിം കണ്ടു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ വി, കണ്ടു എന്നങ്ങനെ സോ. എന്താണ് കണ്ടത്? We saw a good movie. Okay, a good movie, നല്ലൊരു മൂവി ഞങ്ങൾ കണ്ടു. എപ്പോൾ? കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ലാസ്റ്റ് വീക്ക്. ലാസ്റ്റ് വീക്ക് നമ്മൾ ഈ ലാസ്റ്റ് വീക്ക്, നെക്സ്റ്റ് വീക്ക് എന്നൊക്കെ പറയുമ്പോൾ അതിന് മുമ്പ് ഇന്നോ ഓൺന്നോ ഒന്നും ഉപയോഗിക്കില്ല, നേരെ അത് പറയുകയാണ് ചെയ്യുക. അതിനെ പറ്റിയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് എൻ്റെ പ്ലേലിസ്റ്റിൽ എവിടെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. ടൈം എക്സ്പ്രഷൻസ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അത് കാണാത്തവരത് കാണുന്നത് വളരെ നന്നായിരിക്കും. ഓക്കെ, ഞങ്ങൾ ജനീവയിൽ എത്തിച്ചേർന്നു എങ്ങനെ പറയും? അപ്പോൾ ഐ അല്ലെങ്കിൽ ഞാൻ, I arrived, ഞാൻ എത്തിച്ചേർന്നു. എവിടെ? ഇൻ ജനീവ, ജനീവ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാൻ ജനീവയിൽ എത്തിച്ചേർന്നു എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? Yesterday comma I arrived in Geneva, ഞാൻ ജനീവയിൽ എത്തിച്ചേർന്നു. ഓക്കെ, അവൾ ഫിനിഷ് ചെയ്തു എങ്ങനെ പറയും? She finished അല്ലേ? She finished, sorry, she finished. അവളുടെ ജോബ് അല്ലെങ്കിൽ അവളുടെ വർക്ക് എന്നിങ്ങനെ പറയും. അപ്പോൾ her work, she finished her work. 7 മണിക്ക് എന്ന് പറയുമ്പോൾ at 7 o'clock, at 7 o'clock, 7 മണിക്ക് അവളുടെ വർക്ക് അവൾ ഫിനിഷ് ചെയ്തു. ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാൻ തിയേറ്ററിൽ പോയി എന്നിങ്ങനെ പറയും. അപ്പോൾ ഞാനും പോയി, I went. എവിടേക്ക്? ടു the theatre അല്ലെങ്കിൽ ടു the cinema എന്നും പറയാം കേട്ടോ. To the theatre, I went to the theatre, ഞാൻ തിയേറ്ററിൽ പോയി കഴിഞ്ഞ രാത്രി, last night. Okay, last night. വളരെ സിമ്പിളാണ്. ഞങ്ങൾ അവൾക്കൊരു പാവക്കുട്ടിയെ സമ്മാനമായി കൊടുത്തു. ഓക്കെ, we gave her അല്ലേ, അവൾക്ക് നൽകി. We gave her a doll, ഒരു പാവക്കുട്ടി കൊടുത്തു. എന്തിനാ കൊടുത്തത്? അവളുടെ ബർത്ത്ഡേക്ക്. അങ്ങനെയാണെങ്കിൽ ഫോർ ഹെർ ബർത്ത്ഡേ എന്ന് കൂടെ നമുക്ക് എഴുതാം. അവളുടെ ബർത്ത്ഡേക്കൊരു ഡോളിനെ അവൾക്ക് കൊടുത്തു. ഓക്കെ, ഞങ്ങളുടെ ഹോംവർക്ക് ഞങ്ങൾ ചെയ്തു എങ്ങനെ പറയും? അപ്പോൾ ഞങ്ങൾ ചെയ്തു, we did അല്ലേ, ഞങ്ങൾ ചെയ്തു. എന്താണ് ചെയ്തത്? Our homework, homework, our homework. Okay, we did our homework. കഴിഞ്ഞ ദിവസം രാത്രി എന്നാണെങ്കിൽ ലാസ്റ്റ് നൈറ്റ്. ഓക്കെ, ഇനി മറ്റൊരു ഉദാഹരണം. ഞങ്ങളുടെ പാരൻസ് എന്നെ വിസിറ്റ് ചെയ്യാൻ വന്നു, എൻ്റെ പാരൻസ് എന്നെ വിസിറ്റ് ചെയ്യാൻ വന്നു എന്നാണെങ്കിൽ എങ്ങനെ പറയും? അപ്പോൾ എൻ്റെ പാരൻസ് ആണ് my parents. Okay, visited അല്ലെങ്കിൽ വിസിറ്റ് ചെയ്യാൻ വന്നു എന്നാണെങ്കിൽ കെയിം ടു വിസിറ്റ് അല്ലേ, കെയിം ടു വിസിറ്റ് മീ. കഴിഞ്ഞ മാസം എന്നാണെങ്കിൽ ലാസ്റ്റ് മന്ത്, അല്ലെങ്കിൽ കഴിഞ്ഞ ജൂലൈ ആണെങ്കിൽ ലാസ്റ്റ് ജൂലൈ എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. My parents came to visit me last month. പിന്നെ അതുപോലെ തന്നെ ഞാൻ വിദേശത്ത് 10 വർഷത്തോളം താമസിച്ചു, ജീവിച്ചു എന്നിങ്ങനെ പറയും. അപ്പം ഞാൻ I lived അല്ലേ, ഞാൻ ജീവിച്ചു, അബ്രോഡ് അല്ലെങ്കിൽ താമസിച്ചു, ഞാൻ വിദേശത്ത് 10 വർഷത്തോളം. അപ്പോൾ തോളമാണ് ഫോർ 10 years എന്ന് പറയും. I lived abroad for 10 years. അബ്രോഡിന് മുമ്പിൽ നമ്മളൊന്നും തന്നെ വെക്കുന്നില്ല കേട്ടോ. I lived in abroad എന്നോ ഓൺ അബ്രോഡ് എന്നോ അറ്റ് അബ്രോഡ് എന്നൊന്നും പറയുന്നില്ല. I lived abroad for 10 years. പിന്നെ അവൻ ആസ്വദിച്ചു എന്നിങ്ങനെ പറയാം. He enjoyed അല്ലേ? He enjoyed. ഒരു വിദ്യാർത്ഥിയായിരിക്കുന്നതിൽ അവൻ എൻജോയ് ചെയ്തു. ഓക്കെ, അങ്ങനെ പറയാം, being a student. Okay, he enjoyed being a student. ഒരു വിദ്യാർത്ഥിയായിരിക്കുക എന്നുള്ളതാണ് ആ ബീയിങ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരു വിദ്യാർത്ഥിയായിരിക്കുന്നതിൽ അവൻ എൻജോയ് ചെയ്തു. ഓക്കെ, ഞാൻ ടെന്നീസ് കളിച്ചു. അപ്പോൾ I played tennis. എൻ്റെ കൂട്ടുകാരോടത്ത് എന്ന് പറയുമ്പോൾ വിത്ത് my friends അല്ലേ? എൻ്റെ കൂട്ടുകാരോടത്ത് ഇന്നലെ കളിച്ചു. അങ്ങനെയാണെങ്കിൽ yesterday. Okay, I played tennis with my friends yesterday. പിന്നെ ഞാൻ എൻ്റെ ലഞ്ച് ഫിനിഷ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ I finished my lunch. Okay, lunch, ഞാൻ എൻ്റെ ലഞ്ച് ഫിനിഷ് ചെയ്തു എന്ന് നമുക്കിങ്ങനെ പറയാം. ഓക്കെ, അതുപോലെ തന്നെ വില്യം ഷേക്സ്പിയർ ഹാംലെറ്റ് എഴുതി. ഓക്കെ, എങ്ങനെ പറയാം? William Shakespeare wrote Hamlet. Okay, Hamlet എന്നുള്ളത് ക്യാപിറ്റലായിരിക്കും. ഓക്കെ, വില്യം ഷേക്സ്പിയർ ഹാംലെറ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു കൃതിയാണ്, നാടകമാണ്, അടിപൊളിയാണ്, സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ജോലി സ്ഥലത്തേക്ക് എന്നും ഡ്രൈവ് ചെയ്തു പോയി. ഓക്കെ, ഡ്രൈവ് ചെയ്തു. ഓക്കെ, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്തു, I drove. Okay, ഞാൻ ഡ്രൈവ് ചെയ്തു എന്നാണ്. I drove to work. Okay, ജോലി സ്ഥലത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോയി. പാരീസിൽ 20 വർഷത്തോളം ഞാൻ താമസിച്ചു, അല്ലെങ്കിൽ അവൻ താമസിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാം. He lived in Paris. Okay, 20 വർഷത്തോളമാണ്. അപ്പോൾ ഫോർ 20 years, 20 വർഷത്തോളം അവൻ പാരീസിൽ താമസിച്ചു. ഓക്കെ, അവർ ഫോണിൽ സംസാരിച്ചു, അങ്ങനെ പറയും. They talked on the phone. Okay, അവർ ഫോണിൽ സംസാരിച്ചു 10 മിനിറ്റോളം, ഫോർ 10 minutes, 10 മിനിറ്റോളം അവർ ഫോണിൽ സംസാരിച്ചു. ഓക്കെ, അതുപോലെ തന്നെ സുധീർ ഉറങ്ങി എന്നിങ്ങനെ പറയും. Sudhir slept. Okay, Sudhir slept, Sudheer ഉറങ്ങി. ക്ലാസ് മുഴുവനായിട്ടും സുധീർ ഉറങ്ങി എന്നാണെങ്കിൽ അങ്ങനെ പറയാം, through the entire class. Okay, Sudheer slept through the entire class. Class മുഴുവനായിട്ടും, ക്ലാസ് രാവിലെ മുതൽ അടുത്ത പീരീഡ് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് മുഴുവൻ ആരും ഉറങ്ങി തീർത്ത്? സുധീർ ഉറങ്ങി. അപ്പോൾ Sudheer slept through the entire class. Okay, ഞങ്ങൾ കഠിനമായി അധ്വാനിച്ചു, വർക്ക് ചെയ്തു എന്നാണെങ്കിൽ we worked really hard. ഞങ്ങൾ വളരെ കഠിനമായി അധ്വാനിച്ചു. എന്ത്? ഇതൊരു വിജയമാക്കി തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ to make this success To make this a success എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഭംഗി. We work really hard to make this a success. ഇതൊരു വിജയമാക്കി തീർക്കുന്നതിന് ഞങ്ങൾ വളരെയധികം, അതിനുവേണ്ടി ഞങ്ങൾ വളരെയധികം കഠിനമായി അധ്വാനിച്ചു എന്നർത്ഥം. ഓക്കെ, ഞങ്ങൾ ചിക്കാഗോയിലേക്ക് പോയി എന്നങ്ങനെ പറയും. We went to Chicago. We went to Chicago. കഴിഞ്ഞ ക്രിസ്മസിനാണെങ്കിൽ ലാസ്റ്റ് ക്രിസ്മസ്. ഓക്കെ, നമ്മൾ ഈ ലാസ്റ്റൊക്കെ വെക്കുമ്പോൾ പിന്നെ അതിന് മുമ്പിൽ ഒന്നും വേണ്ട, ഇന്നോ ടു എന്നോ അറ്റെന്നോ ഒന്നും വേണ്ട. We went to Chicago last Christmas. Okay, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ മോമിനെ സന്ദർശിച്ചു എന്നെങ്ങനെ പറയും? We visited mom last week. Okay, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ മോമിനെ സന്ദർശിച്ചു. പിന്നെ ഈ നെഗറ്റീവായിട്ട് പറയുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, നമ്മളൊക്കെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. അവർ ജോണിന് അവരുടെ പുതിയ അഡ്രസ്സ് കൊടുത്തില്ല, നൽകിയില്ല. അപ്പോൾ അവർ നൽകിയില്ല, they didn't give. Okay, അവർ നൽകിയില്ല. ആർക്ക്? They didn't give John, ജോണിന് നൽകിയില്ല their new address. അപ്പോൾ അവരുടെ പുതിയ അഡ്രസ്സ് ജോണിന് നൽകിയില്ല എന്നാവും. ഓക്കെ, പിന്നെ മഴ പെയ്തിരുന്നത് കാരണം ഞങ്ങൾ വന്നില്ല എങ്ങനെ പറയും? We didn't come. അപ്പോൾ ഞങ്ങൾ വന്നില്ല. ഓക്കെ, we didn't come കാരണം because, എന്തുകൊണ്ടെന്നാൽ it was raining. അപ്പോൾ നല്ല മഴയായിരുന്നു ആ സമയത്ത്, അതുകൊണ്ട് ഞങ്ങൾ വന്നില്ല. We didn't come because it was raining. ഇന്നലെ ഞാൻ നിന്നെ കണ്ടില്ല എന്നാവുമ്പോൾ ഞാൻ നിന്നെ കണ്ടില്ല, I didn't see you. Okay, ഞാൻ നിന്നെ കണ്ടില്ല ഇന്നലെ, എന്നലെ എന്ന് വെച്ചാൽ യെസ്റ്റർഡേ. അത് നല്ലൊരു ചോദ്യമാണ് തോന്നുന്നു. എന്നലെ, ഇന്നലെ. I didn't see you yesterday. നിന്നെ ഇന്നലെ ഞാൻ കണ്ടില്ല. അതൊരു ക്വസ്റ്റ്യൻ ഒന്നുമല്ല, sentence. I didn't see you yesterday. പിന്നെ ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഫുഡ് എനിക്ക് ഇഷ്ടമായില്ല, ഇഷ്ടപ്പെട്ടില്ല. I didn't like the food. Okay, food എനിക്ക് ഇഷ്ടമായില്ല. ഇൻ the wedding, കല്യാണത്തിൻ്റെ വെഡ്ഡിങ് പാർട്ടിയിലുള്ള ഫുഡ് എനിക്ക് ഇഷ്ടമായിട്ടില്ല. ലാസ്റ്റ് നൈറ്റ്, ഇന്നലെ രാത്രിയിലെ വെഡ്ഡിങ് പാർട്ടിയിലുണ്ടായിരുന്ന ഫുഡ് എനിക്കിഷ്ടമായില്ല. ഞാനത് തിന്നില്ല എന്നങ്ങനെ പറയും. I didn't eat, ഞാനത് തിന്നില്ല, ഭക്ഷണം കഴിച്ചില്ല. ഡിഡിൻറ്റ് ഈറ്റ് it, ഞാനത് കഴിച്ചില്ല എന്ന് പറയും. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിച്ചില്ല എന്നാണെങ്കിൽ I didn't want, ഞാൻ ആഗ്രഹിച്ചില്ല. To go to the dentist. Okay, ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോകാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അവൾക്ക് സമയമില്ല. ഓക്കെ, അവൾക്ക് സമയമില്ല, അവൾക്ക് സമയമുണ്ടായിരുന്നു അല്ലെങ്കിൽ സമയമുണ്ടായിരുന്നില്ല എന്നെങ്ങനെ പറയാം. Okay, she didn't have time. Okay, she didn't have time. Okay, have time, ഇവിടെ ഹാവ് ആണ് ഇവിടെ verb. Okay, she didn't have time, അവർക്ക് സമയമില്ല, സമയമുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നീ വാതിലടച്ചില്ല എങ്ങനെ പറയും? You didn't close the door. നീ വാതിലടച്ചില്ല. പിന്നെ അവൻ എൻ്റെ പാർട്ടിയിലേക്ക് വന്നില്ല. He didn't come to my party. He didn't come to my party. അവൻ എൻ്റെ പാർട്ടിക്ക് വന്നില്ല. പിന്നെ അവർ പഠിച്ചില്ല എങ്ങനെ പറയും? They didn't study. അവർ പഠിച്ചില്ല, അതുകൊണ്ട് അവർ ടെസ്റ്റ് പാസ്സായില്ല. So they didn't, okay, so they didn't pass the test. അവരുടെ ടെസ്റ്റ് പാസ്സായില്ല. ഓക്കെ, ഇന്നലെ രാത്രി ഞങ്ങൾ നന്നായി ഉറങ്ങിയില്ല എന്നാകുമ്പോൾ we didn't sleep well. ഞങ്ങൾ നന്നായി ഉറങ്ങിയില്ല എന്ന് ഇന്നലെ രാത്രി, last night. Okay, we didn't sleep well last night. അപ്പോൾ നമ്മൾ ഉറങ്ങിയില്ല. അപ്പോൾ നമ്മൾ പോസിറ്റീവ് പറഞ്ഞു, നെഗറ്റീവ് പറഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇന്നലെ രാത്രി നീ സിനിമയ്ക്ക് പോയോ എന്നിങ്ങനെ ചോദിക്കാം. Did you go? നീ പോയോ അല്ലേ? Did you go? നീ പോയോ. എങ്ങോട്ട്? തിയേറ്ററിലേക്ക്. To the cinema. Okay, cinema തിയേറ്ററിലേക്ക് പോയോ ഇന്നലെ രാത്രി, ലാസ്റ്റ് നൈറ്റ്. ഓക്കെ, സിമ്പിളാണ്. Did you go to the cinema last night? Okay. അവൻ വന്നോ നിൻ്റെ പാർട്ടിയിലേക്ക് എന്നങ്ങനെ ചോദിക്കാം. അപ്പോൾ അവൻ വന്നോ, did he come? അവൻ വന്നോ, ടു your party, നിൻ്റെ പാർട്ടിക്ക് അവൻ വന്നോ. കഴിഞ്ഞ ആഴ്ച, last week. Oh, did he come to your party last week? കഴിഞ്ഞ ആഴ്ച നിൻ്റെ പാർട്ടിക്ക് അവൻ വന്നോ. ഓക്കെ. അവൾ ടെന്നീസ് കളിച്ചോ എന്നെങ്ങനെ ചോദിക്കാം. Did she play tennis? Okay, അവൾ ടെന്നീസ് കളിച്ചോ. Okay, simple. ഇനി അതുപോലെ തന്നെ ഇന്നലെ നിങ്ങൾ ബാസ്ക്കറ്റ് ബോൾ കളിച്ചോ എന്നിങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ അവൻ ബാസ്ക്കറ്റ് ബോൾ കളിച്ചോ. Did he play basketball yesterday? Okay, ഇന്നലെ അവൻ ബാസ്ക്കറ്റ് ബോൾ കളിച്ചോ. നീ TV watch ചെയ്തോ, നീ TV കണ്ടോ എന്നിങ്ങനെ ചോദിക്കും. Did you watch television? നീ ടെലിവിഷൻ കണ്ടോ. നീ ഹോംവർക്ക് ചെയ്തോ എന്നിങ്ങനെ ചോദിക്കും. Did you do your homework? നീ നിൻ്റെ ഹോംവർക്ക് ചെയ്തോ. ഓക്കെ, അതുപോലെ തന്നെ നീ ഇന്നലെ ജോലിക്ക് പോയോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ പോയോ, did you go to the work? Okay, അല്ലെ did you go to work? നീ ജോലിക്ക് പോയോ. യെസ്റ്റർഡേ, ഇന്നലെ. മിക്കവാറും പാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇന്നലെ, മിനിഞ്ഞാന്ന്, കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം, കഴിഞ്ഞ കൊല്ലം, ഇങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് ചോദിക്കുക. ഓക്കെ, എഗോന്നോ ബിഫോർന്നോ യെസ്റ്റർഡേന്നോ ലാസ്റ്റ് വീക്കെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പലപ്പോഴും അതിൻ്റെ കൂടെ ഉണ്ടാവും. ഓക്കെ, അവർ സമയത്ത് എത്തിച്ചേർന്നോ എങ്ങനെ ചോദിക്കും. Did they arrive on time? അവർ സമയത്ത് എത്തിച്ചേർന്നോ. അതുപോലെ തന്നെ നീ എൻ്റെ കേക്ക് തിന്നോ. Did you eat my cake? നീ എൻ്റെ കേക്ക് കഴിച്ചോ. ഓക്കെ, അവൻ നിനക്ക് നൽകിയോ, എൻ്റെ പാസ്പോർട്ട് നിനക്ക് നൽകിയോ എന്നിങ്ങനെ ചോദിക്കാം. Did he give you my passport? Okay, അവൻ എൻ്റെ പാസ്പോർട്ട് നിനക്ക് തന്നോ? Did he give you my passport? അപ്പോൾ നമുക്ക് ഒരു ചോദ്യം അങ്ങനെ ചെയ്തോ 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 എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഇനി ചെയ്തില്ലേ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ഡിഡ് വെച്ചു കൊടുത്തൊക്കെ എന്ത് ചെയ്യണം? ചെയ്തില്ലേ എന്നാണെങ്കിൽ ഡിഡിൻറ്റ് എന്നാവും. Okay, didn't he give you my passport? അവൻ നിനക്ക് എൻ്റെ പാസ്പോർട്ട് തന്നില്ലേ എന്നാവും. ഓക്കെ, ഒന്ന് തന്നോ എന്നാണ്, ഒന്ന് തന്നില്ലേ എന്നാണ്. ഓക്കെ, അവൾ എവിടേക്ക് പോയി എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. WH question ആണ്. അപ്പോൾ where did she go? അവൾ എങ്ങോട്ട് പോയി? ഓക്കെ, നീ ഇന്നലെ എന്ത് ചെയ്തു? What did you do yesterday? Okay, what did you do yesterday? നീ എന്ത് പറഞ്ഞു? What did you say? Okay, നീ എന്തു പറഞ്ഞു? പിന്നെ അതുപോലെ തന്നെ നീ നിൻ്റെ വൈഫിനെ എപ്പോഴാണ് മീറ്റ് ചെയ്തത് എന്നിങ്ങനെ ചോദിക്കാം. When did you meet your wife? Okay, നിൻ്റെ വൈഫിനെ എപ്പോഴാണ് മീറ്റ് ചെയ്തത്? When did you meet your wife? Okay, അങ്ങനെ നിങ്ങൾക്ക് what, where, how തുടങ്ങിയ വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നിരവധി ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ പോയിട്ടുണ്ട്. ഏകദേശം 10-25 മിനിറ്റായി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സോ Simple Past ടെൻസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് വെർബിൻ്റെ ഒരു പാസ്റ്റ് ടെൻസ് ഉപയോഗിച്ചാൽ മതി. ആ ഒരു നേരിട്ട് കാര്യം പറയാൻ, ഞാൻ ചെയ്തു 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 എന്ന് പറയാൻ നിങ്ങൾക്ക് എപ്പോഴും വെർബിൻ്റെ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കുക. ബാക്കിയുള്ള കേസിലെല്ലാം ഞാൻ ചെയ്തില്ല എന്ന് പറയുമ്പോഴും ചെയ്തോ എന്ന് പറയുമ്പോഴും ചെയ്തില്ലേ എന്ന് പറയുമ്പോഴും എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോഴൊക്കെ വെർബിൻ്റെ പ്രസൻറ്റ് ഫോമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഈ ഒരു സെക്ഷനിൽ മാത്രമാണ് നമ്മൾ പാസ്റ്റ് ഫോം ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള സെക്ഷനിലെല്ലാം നമ്മൾ വെർബിൻ്റെ പ്രസൻറ്റ് ഫോമാണ് ഉപയോഗിക്കുന്നത്. Okay, so that's all in this video. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.